30-ാം ഡിവിഷനിൽ മത്സരിച്ച് വിജയിച്ചു വന്ന പി എ ജബ്ബാർ ഹാജി പ്രസിഡന്റ് സ്ഥാനത്തേക്ക്
മലപ്പുറം ജില്ലാ ഹാജിയെ നിർദ്ദേശിച്ചത് ഞാൻ കിട്ടാം.
ചെയ്ത ആളിന്റെയും പേര്
വ്യക്തമായിരിക്കും. പൊന്മണ്ടം.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു മെമ്പറെ മാത്രമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ശ്രീ ജബ്ബാർ ഹാജി തിരഞ്ഞെടുക്കപ്പെട്ടതായി പ്രഖ്യാപിക്കുന്നു.
Wide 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 മുന്നേ പോലെ.
പഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പി എ ജബ്ബാർ ഹാജി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് സർവശക്തനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
എല്ലാവിധ അഭിനന്ദനങ്ങളും. തീർച്ചയായും മലപ്പുറം ജില്ലാ ഭരണകൂടത്തിൻ്റെയും ഉദ്യോഗസ്ഥരുടെയും എല്ലാവിധ സഹകരണങ്ങളും സഹായവും ജില്ലാ പഞ്ചായത്തിന് എപ്പോഴും ഉണ്ടാകുമെന്ന് ജില്ലാ ഭരണകൂടത്തിന് വേണ്ടി ഞാൻ വാഗ്ദാനം ചെയ്തുകൊള്ളുന്നു.
നമ്മളിൽ അർപ്പിച്ച വിശ്വാസം ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വായിച്ച രേഖ പോലെ വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ നീതിബോധത്തോടുകൂടി ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഭംഗിയായി നിർവഹിക്കുവാൻ പുതിയ ഭരണസമിതിക്കും അതിന് നേതൃത്വം കൊടുക്കുന്ന നേതാവ് ഇബ്രാഹിം ജബ്ബാർ ഹാജിക്കും എല്ലാവിധ കഴിവുകളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട്.